ശ്രദ്ധ എന്ന് പറയുന്നത് ട്രാക്ഷൻ ആണെങ്കിൽ, അതായത് ഡിസ്ട്രാക്ഷന് എതിരാണെങ്കിൽ, അതായത് അശ്രദ്ധയ്ക്ക് നേരെ വിപരീതമാണ് ശ്രദ്ധയെങ്കിൽ, ഡിസ്ട്രാക്ഷൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് അത് കറക്റ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഇപ്പോ ഈ നാട്ടില് സോഷ്യൽ മീഡിയ ഇല്ലാതായ ശേഷമോ, വാട്സപ്പ് ഇല്ലാതായ ശേഷമോ, നെറ്റ്ഫ്ലിക്സ് ഇല്ലാണ്ടായ ശേഷമോ, TV ഇല്ലാണ്ടായ ശേഷമോ, കമ്പ്യൂട്ടർ ഇല്ലാണ്ടായ ശേഷമോ നിങ്ങൾക്ക് ഏകാഗ്രതയോ അല്ലെങ്കിൽ ശ്രദ്ധയോ ഒന്നും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതെല്ലാം നിർന്ന ശേഷം ഞാൻ ഏകാഗ്രമായി കളയാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ it's absolutely an idiotic idea. Am I right? So ഇപ്പോൾ ഈ നാട്ടിലുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. എന്നാലും നമുക്ക് ശ്രദ്ധയുണ്ടാവുക എന്ന് പറയുന്നതാണ് പ്രധാനം. അങ്ങനെ ഇതെല്ലാം പോയ ശേഷം ശ്രദ്ധയുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വേണ്ട. അപ്പൊ നമ്മളെ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക, നമുക്ക് ശ്രദ്ധയെ എങ്ങനെയാണ് പ്രൊഡക്റ്റീവാക്കാൻ സാധിക്കുക, ഇതറിയുവാനായി നമുക്ക് ഈ ശ്രദ്ധാസൂക്തത്തിലെ അടുത്ത മന്ത്രത്തിലേക്ക് ഒന്ന് പ്രവേശിക്കാം. അവിടെ പറയുന്നത് ഓം, ഞാൻ പറഞ്ഞല്ലോ ഓം ചൊല്ലിയിട്ട് വേണം നമ്മളെല്ലാ വേദമന്ത്രങ്ങളും ചൊല്ലാൻ വേണ്ടിയിട്ട്. ഓം യഥാ ദേവാ അസുരേഷു ശ്രദ്ധാ മുഗ്രേഷു ചക്രിരേ ഏവം ഭോജേഷു യജ്വസ്വസ്മാകമുദിതം കൃതി എന്നാണ്. എന്താ ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം? യഥാ ദേവ അസുരേഷു ശ്രദ്ധാ മുഗ്രേഷു ചക്രിരേ ഏവം ഭോജേഷു യജ്വസ്വസ്മാകമുദിതം കൃതി എന്നാണ് മന്ത്രം. ഈ മന്ത്രത്തിന് നമുക്ക് ഇതിന്റെ അർത്ഥം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ് അർത്ഥം? യഥാ ദേവ ഉഗ്രേഷു അസുരേഷു, ഏത് പ്രകാരമാണോ ദേവന്മാർ പരാക്രമികളായ അസുരന്മാരിൽ അഥവാ വിദ്വാൻമാര് ദേശത്തെയും സംസ്കാരത്തെയും രക്ഷിക്കുവാൻ വേണ്ടി പ്രാണത്യാഗം ചെയ്യുന്ന വീരന്മാരിൽ ശ്രദ്ധാം ചക്രിരെ, ശ്രദ്ധയെ വെച്ചു പുലർത്തുന്നത്, ഭോജേഷു യജ്ജുസു, ഭുജിക്കുന്നവനിലും യജിക്കുന്നവനിലും അസ്മാകം ഉദിതം, നമ്മുടെ വചനം, ഏവം കൃതി, ഇങ്ങനെയുള്ള ശ്രദ്ധയെ ഉണ്ടാക്കട്ടെ. ഇവ പറഞ്ഞതിൻ്റെ തന്നെ അർത്ഥം മറ്റൊരു രീതിയിൽ വളരെ ലളിതമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. വളരെ എളുപ്പത്തിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ കാലത്തെ, അതായത് 2021 അർത്ഥം നമ്മൾ പറയാൻ ശ്രമിച്ചാൽ ഏത് പ്രകാരത്തിലാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക കാലത്ത് നമ്മൾ ഏത് പ്രകാരത്തിലാണ് ബുദ്ധിമാന്മാരായിട്ടുള്ള ദേവന്മാർ എന്ന് ബുദ്ധിയുള്ളവന്മാരെയാണ്, വിശേഷ ബുദ്ധിയുള്ളവരെയാണ് വിളിക്കുന്നത്. അവർ അസുരേഷു, അസുരന്മാരിൽ. ആരാണ് അസുരന്മാര്? ഒരുപാട് ഘടകങ്ങൾ ഈ നാട്ടിലുണ്ട്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കേട്ടു. ആ വാർത്ത ശരിയാണോ എന്ന് നാം നോക്കാറുണ്ടോ?
ഉദാഹരണമായി ഒരു കാര്യം പറഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ പ്രചരിച്ച ഒരു സംഗതിയുണ്ട്. കമലാ ഹാരിസ് എന്ന സ്ത്രീ അമേരിക്കൻ പ്രസിഡന്റായി ഓഫീസിൽ ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിൽ ശ്രീരുദ്ര മന്ത്രങ്ങൾ ചൊല്ലുന്ന ഒരു വീഡിയോ ആണ് അത് പ്രചരിച്ചത് അന്ന്. നിങ്ങൾക്കറിയാമോ ആ വീഡിയോയും ഈ പറഞ്ഞ ചടങ്ങും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആരെങ്കിലും ഇത് ചെക്ക് ചെയ്യുന്നുണ്ടോ? ക്രോസ് ചെക്ക് ചെയ്യുന്നുണ്ടോ? വാസ്തവത്തിൽ യാതൊരു ബന്ധവും ഇത് തമ്മിലില്ല. 5 വർഷം മുൻപ് UN നടന്ന ഒരു പരിപാടിയിൽ നിന്നുള്ള വീഡിയോ ആയിരുന്നു അത്. ഇതാണ് അസുരൻ. നിങ്ങളിലേക്ക് തെറ്റായ വിവരത്തെ തന്ന അസുരനാണ് ഈ വാർത്ത. ഇങ്ങനെ അനേകം അസുരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അസുരന്മാർ നമ്മുടെ ശ്രദ്ധയെ കവർന്നെടുക്കും. ഈ അസുരന്മാരിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നവർ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു വലിയ ഡിസ്ട്രാക്ഷനാണ്. ഇത്തരത്തിലുള്ള തെറ്റായ വിവരങ്ങളിലൂടെ നമുക്ക് നമ്മെ തന്നെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം.